നമസ്കാരം. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി ഹസൻ നസ്രള്ളയ്ക്ക് സാധ്യമാകില്ല. ഒടുവിൽ ലെബനനിൽ നിന്ന് ഇസ്രായേൽ കാത്തിരുന്ന ആ വാർത്ത എത്തുകയാണ്. ഇപ്പോൾ അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് നേതാവായ ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേനയായ I D F സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയെ ഞെട്ടിച്ച ശേഷം ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും വലിയ സൈനിക മുന്നേറ്റമാണ് ഇത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ പോയി കൊലപ്പെടുത്തി ഞെട്ടിച്ച ഇസ്രയേൽ തങ്ങളുടെ ശത്രുക്കളെ ഓരോന്നോരോന്നായി അരിഞ്ഞു വീഴ്ത്തിയും ചുട്ടെരിച്ചും ശരിക്കും വിസ്മയമാവുകയാണ്. ലോകമെമ്പാടുമുള്ള ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധമുള്ള, പുറത്തേക്കിറങ്ങാതെ രഹസ്യ ജീവിതം നയിച്ചിരുന്ന ഹിഡൻ സാത്താൻ എന്നറിയപ്പെടുന്ന ഹസൻ നസ്രള്ള ചാരമാകുമ്പോൾ ഇസ്രായേലിന്റെ ആവനാഴിയിലെ ഒരമ്പ് കൂടി ലക്ഷ്യം കാണുകയാണ്. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. ഇറാൻ പിന്തുണയോടെ ലെബനനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ഹമാസിനൊപ്പം ചേർത്ത് യഹൂദ രാഷ്ട്രത്തിന്റെ ഉന്മൂലനം ലക്ഷ്യമിട്ട് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണവർ. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹിസ്ബുള്ളയെ തീർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തവിട് പൊടിയായെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തകർന്ന കെട്ടിടങ്ങളിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള ഉണ്ടായിരുന്നുവെന്ന് ആദ്യമേ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും കൊല്ലപ്പെട്ടതായി ലെബനനോ ഹിസ്ബുള്ളയോ ഇസ്രായേലോ സ്ഥിരീകരിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കി I D F രംഗത്തെത്തിയത്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി ഹസൻ നസ്രള്ളയ്ക്ക് സാധ്യമാകില്ല എന്ന കുറിപ്പാണ് I D F എക്സിൽ പങ്കുവച്ചത്. കൂടാതെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദാബ് ഷോഷാനിയും വാർത്ത സ്ഥിരീകരിച്ചു. ഇതോടെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലയ്ക്ക് ശേഷം ആഘോഷിക്കേണ്ട ഒരു മരണം കൂടി യഹൂദ രാഷ്ട്രത്തിന് വന്നു ചേരുകയാണ്. മധ്യപൂർവ്വദേശത്ത് വലിയ സ്വാധീനമുള്ള നേതാവാണ് നസ്രള്ള. ഇറാനുമായി അടുത്ത ബന്ധമുള്ള നസ്രള്ളയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയത്. ഇസ്രായേലിന്റെ വധഭീഷണിയുള്ളതിനാൽ പൊതുചടങ്ങുകളിൽ വർഷങ്ങളായി പങ്കെടുക്കാറില്ല. ഹമാസ് ഇറാഖിലെയും ഇറാനിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ്. ലെബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസ്രള്ളയാണ് രാജ്യത്തെ സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത്.
നേരത്തെ കൊല്ലപ്പെട്ട ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ പോലെ തന്നെ മതം പഠിച്ച തീവ്രവാദിയായ നേതാവാണ് the jackal എന്നും ഹിഡൻ സാത്താൻ എന്നൊക്കെ അപരനാമധേയങ്ങളുള്ള ഹസൻ നസ്രള്ള. വർഷങ്ങളായി ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയാണ് ഹിസ്ബുള്ളയുടെ ഈ ബുദ്ധി കേന്ദ്രം. മൊബൈൽ ഉപയോഗിക്കരുതെന്നും അത് ഇസ്രായേൽ ഹാക്ക് ചെയ്യുമെന്നും നസ്രള്ള പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള പേജറിലേക്ക് തിരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലെബനനിലെ ബെയ്റൂത്തിലാണ് ജനനം. The guardian അടക്കമുള്ള ആഗോള മാധ്യമങ്ങൾ പറയുന്നത് പ്രകാരം ബെയ്റൂത്തിലെ ഒരു പച്ചക്കറി കച്ചവടക്കാരന്റെ മകനാണ് നസ്രള്ള. ഒൻപത് മക്കളിൽ മൂത്തവൻ. ഈ കുടുംബത്തിൽ മത തീവ്രവാദത്തിന്റെ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ അർമേനിയക്കാർ, ഡ്രൂസ്, പലസ്തീനികൾ എന്നിവരോടൊപ്പമാണ് വളർന്നത്. ഒൻപത് സഹോദരങ്ങളുണ്ട്. പക്ഷേ ക്രമേണ ലെബനനിലെ കാര്യങ്ങൾ മാറുകയായിരുന്നു. ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിരുന്ന രാജ്യത്തേക്ക് മൂന്ന് ലക്ഷത്തോളം ഫലസ്തീൻ അഭയാർത്ഥികൾ എത്തി. പതുക്കെ ലെബനൻ ഒരു മുസ്ലിം രാഷ്ട്രമായി. അതോടെ അവിടെ തീവ്രവാദത്തിന്റെ തുടക്കവുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഷിയ ഗ്രൂപ്പുകളുടെ അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി നസ്രള്ള ഇറാഖിലേക്ക് പോയി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് മനം മാറ്റം ഉണ്ടാകുന്നത്. ഇറാഖിലെ നജാഫിൽ മൂന്ന് വർഷം അദ്ദേഹം ഇസ്ലാം മതം പഠിച്ചെന്നും പറയപ്പെടുന്നു. ഈ സമയത്താണ് ഹിസ്ബുള്ള സ്ഥാപകൻ അബാസ് അൽ മുസാവിയുടെ കണ്ണിൽ നസ്രള്ള പെട്ടത്. ഇസ്ലാം മതനിഷ്ഠയോടെ ജീവിക്കുന്ന കൗമാരക്കാരനെ മുസാവി തന്റെ കൂടെ കൂട്ടി വേണ്ടതെല്ലാം നൽകി പരിപാലിച്ചു. അങ്ങനെയാണ് അയാൾ യഹൂദ വിരോധം ഉള്ളിൽ പേർന്ന കറകളഞ്ഞ തീവ്രവാദിയായി പരിണമിച്ചത്. മതത്തിന് വേണ്ടിയുള്ള ജിഹാദാണ് ഇതെന്നും തന്നെ സ്വർഗം കാത്തിരിക്കുന്നുവെന്നും ഒരു സന്ദേശത്തിൽ നസ്രള്ള പറഞ്ഞിരുന്നു. മതപഠനത്തിന് ശേഷം ലെബനനിൽ തിരിച്ചെത്തി വീണ്ടും അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. അപ്പോഴേക്കും അയാൾ ഒരു ഭീകരനായി മാറിയിരുന്നു. സുന്നി സംഘടനയാണ് ഐസിസ് എങ്കിൽ ക്രൂരത കൊണ്ട് അതിന്റെ ഷിയാ പതിപ്പാണ് ഹിസ്ബുള്ള. ഷിയാ ഐസിസ് എന്ന് അതിനെ ചില മാധ്യമങ്ങൾ വിളിക്കുന്നതും അതുകൊണ്ട് തന്നെ. പ്രതിരോധ സേന എന്ന് പറയുന്നുണ്ടെങ്കിലും തീവ്രവാദമാണ് ഹിസ്ബുള്ളയുടെയും മുഖ്യം. അറബ് രാഷ്ട്രങ്ങളുമായുള്ള യുദ്ധങ്ങളിൽ ഇസ്രായേൽ അടിക്കടി തോൽക്കുന്നത് ലെബനനിലെ യുവാക്കളെയും മതനേതൃത്വത്തെയും അമ്പരപ്പിച്ചിരുന്നു. അങ്ങനെയാണ് ഹിസ്ബുള്ള രൂപീകരിക്കപ്പെടുന്നത്. ഷിയാക്കളുടെ സ്വത്വം എന്ന നിലയിൽ ഇറാനാണ് ആളും അർത്ഥവും നൽകി ഹിസ്ബുള്ളയെ വളർത്തിയത്. ദൈവത്തിന്റെ സംഘടന എന്നാണ് ഹിസ്ബുള്ള എന്ന വാക്കിന്റെ അർത്ഥം. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഹിസ്ബുള്ള രൂപീകരിച്ചത്. ഒരു കൂട്ടം തീവ്ര ഷിയാ പുരോഹിതന്മാരാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരേ സമയം ഒരു രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് ഹിസ്ബുള്ള. ഇന്നും ലെബനീസ് പാർലമെന്റിൽ ഹിസ്ബുള്ളയ്ക്ക് നിരവധി അംഗങ്ങളുണ്ട്.
രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തെക്കാൾ കൂടുതൽ കരുത്ത് ഹിസ്ബുള്ളയുടെ സൈന്യത്തിനാണ്. ഹിസ്ബുള്ളയ്ക്ക് ടി വി സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരം വരെ നീണ്ടുനിന്ന ഇസ്രായേലി അധിനിവേശത്തിൽ നിന്ന് തെക്കൻ ലെബനനെ മോചിപ്പിക്കുക എന്ന പ്രത്യക്ഷ ലക്ഷ്യമായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനായി ലെബനനിലും ഇസ്രായേലിലും അന്താരാഷ്ട്ര തലത്തിലും നിരവധി രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തി. വൻതോതിലുള്ള ചാവേർ ആക്രമണങ്ങൾ ലോകത്തെ ഞെട്ടിച്ചു. തെക്കൻ ബൈറൂത്ത, തെക്കൻ ലെബനൻ, കിഴക്കൻ ബെക്ക താഴ്വര തുടങ്ങി ലെബനനിലെ പ്രധാന ഷിയ കേന്ദ്രങ്ങളെല്ലാം ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. ഭീകര സംഘടനയുടെ പട്ടികയിലാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് രൂപീകരിക്കുന്നതെങ്കിലും രണ്ടിനും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഹമാസ് സുന്നി മുസ്ലിം ബ്രദർഹുഡ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പങ്കിടുന്ന സംഘടനയാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആശയപരമായ ഉറവ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവമാണ്. എങ്കിലും രണ്ട് സംഘടനകളും ദീർഘകാലമായി സഖ്യകക്ഷികളാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ബഷാർ അൽ അസദിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഹമാസ് വിസമ്മതിച്ചതോടെയാണ് ഇരു സംഘടനകളും അകലുന്നത്. എന്നാൽ സംഘടനകളുടെ പ്രതിനിധികളും ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിവായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിലൂടെ ഇസ്രായേലിനെ നശിപ്പിക്കുക എന്ന പൊതു ലക്ഷ്യത്തിനാണ് ഇവർ പ്രഥമ പരിഗണന നൽകിയത്. ഇന്ന് ആരും ഭയക്കുന്ന സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന രീതിയിൽ അത് മാറിയിട്ടുണ്ട്. ലെബനനിലെ പർവ്വതങ്ങളിൽ സ്നൈപ്പർ റൈഫിളുകൾ, സ്കിഡുകൾ എന്നിവ ഉപയോഗിച്ച് പോരാളികൾക്ക് പരിശീലനം നൽകുന്ന ഹിസ്ബുള്ളയുടെ സമീപകാല വീഡിയോ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരം തന്നെ ഉണ്ട് എന്നതും നിർണായകമാണ്. ഇത് ഇസ്രായേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുമെന്ന് കരുതുന്നവരും ഉണ്ട്. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ യുദ്ധത്തിൽ ലെബനനിൽ ആയിരത്തി ഇരുന്നൂറിലധികം പേർ മരിച്ചിരുന്നു. ലെബനനിൽ ഒതുങ്ങി നിന്ന ഹിസ്ബുള്ള ആഗോള ഭീഷണിയായി മാറിയത് ഹസൻ നസ്രള്ളയുടെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുസാവിയെ ഇസ്രായേൽ വധിച്ചതിന് പിന്നാലെയാണ് മുപ്പത്തിരണ്ടാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ ഭരണം നസ്രള്ള ഏറ്റെടുത്തത്. ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിൽ പ്രവർത്തനവും നസ്രള്ള ശക്തമാക്കി. അഞ്ച് വർഷത്തിനു ശേഷം അമേരിക്ക ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു.
ഇസ്രായേലിനെതിരെ നസ്രള്ളയുടെ ആദ്യത്തെ തിരിച്ചടി വടക്കൻ ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തിയാണ്. കാർ ബോംബ് ആക്രമണത്തിൽ തുർക്കിയിലെ ഇസ്രായേൽ എംബസിയിലെ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. അർജന്റീനയിലെ ഇസ്രായേൽ എംബസിയിലെ മനുഷ്യ ബോംബ് സ്ഫോടനത്തിൽ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുമായുള്ള ചെറു യുദ്ധത്തിൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിന് പിന്മാറേണ്ടി വന്നു. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ നസ്രള്ളയുടെ ഇളയ മകൻ കൊല്ലപ്പെട്ടു. മകനെ ഇസ്രായേൽ സൈനികർക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത നസ്രള്ള സ്വയം രക്ഷപ്പെട്ടു എന്നും ആരോപണം ഉയർന്നിരുന്നു. ലെബനന്റെ പഴയ അതിർത്തികൾ പുനഃസ്ഥാപിക്കുമെന്ന് നസ്രള്ള പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തി കടന്ന ആക്രമണം നടത്തി. എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷം യുദ്ധമായി വളർന്നു. മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലെബനൻകാരും നൂറ്റി പത്തൊൻപത് ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു. നസ്രള്ളയുടെ വീട് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിട്ടെങ്കിലും രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് വ്യക്തമാക്കി നസ്രള്ള മാനിഫെസ്റ്റോ പുറത്തിറക്കി. നാല് വർഷത്തിന് ശേഷം സംഘടന പുതിയ മേഖലകളിലേക്ക് കടന്നു. ഇറാന് പിന്തുണയുമായി സിറിയയിലേക്ക് പോരാളികളെ അയച്ചു. സിറിയയിലേക്ക് യുദ്ധത്തിന് പോരാളികളെ അയച്ചതിനെ എതിർത്ത ലെബനനിലെ സുന്നി നേതാക്കൾ രംഗത്ത് വന്നു. രണ്ടായിരത്തിൽ ഹിസ്ബുള്ളയുടെ നിരന്തര ആക്രമണങ്ങൾ കാരണം തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതോടെ അറബ് ലോകത്ത് നസ്രള്ളയുടെ പ്രശസ്തി വർദ്ധിച്ചു. ഇതോടെ ഹിസ്ബുള്ളയുടെ സ്വന്തം റേഡിയോയിലും സാറ്റലൈറ്റ് ടി വി സ്റ്റേഷനിലും ആളുകളെ അഭിസംബോധന ചെയ്യുന്നതും സ്ഥിരം പരിപാടിയായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്ത് ലക്ഷം പോരാളികൾ തങ്ങൾക്കുണ്ട് എന്നാണ് നസ്രള്ള അവകാശപ്പെട്ടത്. ഹിസ്ബുള്ള ലെബനന് ഉള്ളിൽ സ്വന്തം രാജ്യം സ്ഥാപിച്ചുവെന്ന് വേണം പറയാൻ. മുസാവി സ്വപ്നം കണ്ടതിലും കൂടുതൽ മനുഷ്യത്വരഹിതമായി ഹിസ്ബുള്ളയെ മാറ്റിയത് നസ്രള്ളയാണ്. ഇക്കാര്യം ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ മുൻകൂട്ടി കണ്ടില്ല എന്ന് വേണം പറയാൻ. ഇതിനിടെ ഹിസ്ബുള്ള ലെബനനിലെ സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് ശേഷം രഹസ്യ ജീവിതം നയിക്കുന്ന നസ്രള്ളയെ പിന്നീട് കൂറ്റൻ സ്ക്രീനുകളിലെ പ്രസംഗങ്ങളിലൂടെ മാത്രമേ പുറം ലോകം കണ്ടിട്ടുള്ളൂ. സെപ്റ്റംബർ പത്തൊൻപതിന് ലെബനനിലെ പേജർ സ്ഫോടനങ്ങളെ ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനം എന്ന് വിളിച്ചുള്ള സ്ക്രീൻ പ്രസംഗമാണ് ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. സാധാരണ താലിബാൻ മോഡൽ ഭീകരവാദികളെ പോലെയല്ല, ടെക്നോളജിയിൽ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തിയായിരുന്നു നസ്രള്ള എന്നാണ് ബി ബി സി പറയുന്നത്. നസ്രള്ളയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കി കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള പേജറുകൾ ഹിസ്ബുള്ള ഉപയോഗിച്ചത്. ഇസ്രായേൽ ഇത് ഹാക്ക് ചെയ്യുമെന്ന വിവരം ഇറാൻ ഇന്റലിജൻസ് ആണ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. ഇസ്രായേലിന്റെ ലൊക്കേഷൻ ട്രാക്കിംഗിൽ നിന്ന് രക്ഷപ്പെടാനായാണ് ഹിസ്ബുള്ള മൊബൈൽ ഫോണുകൾക്ക് പകരം പേജറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ആൽഫ ന്യൂമറിക് അഥവാ ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വയർലെസ് ആശയവിനിമയ ഉപകരണമാണ് പേജർ. ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായ യഹിയ അയ്യാഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കയ്യിലിരുന്ന ഫോൺ പൊട്ടിത്തെറിച്ച കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ആസൂത്രണം ചെയ്താണ് ഈ കൊലപാതകം നടത്തിയത്. ഇതിനുശേഷം ഇവരുടെ ഇടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം വളരെ വളരെ വിരളമായി.
പേജർ താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാര നിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും ഒരു പരിധിവരെ സുരക്ഷിതമാണ് പേജർ. പക്ഷെ കഴിഞ്ഞ ആഴ്ചയുണ്ടായ കൂട്ട പേജർ വാക്കി ടോക്കി സ്ഫോടനം ഹിസ്ബുള്ളയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരുന്നു. നാലായിരത്തോളം പേർക്ക് പരിക്കേറ്റ സ്ഫോടനത്തിൽ പതിനഞ്ച് പേർ മരിച്ചിരുന്നു. ലബനനിലെ ഇറാൻ അംബാസിഡറും പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇത് സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിക്കുന്ന പേജർ ഇറാൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധിയായ ഇറാൻ അംബാസിഡറും ഉപയോഗിച്ചു എന്ന ഭീകരതയാണ്. പേജർ സ്ഫോടനത്തിൽ ലെബനൻ ഞെട്ടിയിരിക്കെയാണ് ഹിസ്ബുള്ള തലവന്റെ മരണവാർത്തയും എത്തുന്നത്. ആക്രമണത്തിൽ നസ്രള്ളയുടെ മകൾ സൈനബ് നസ്രള്ള കൊല്ലപ്പെട്ടതായി ഇസ്രായേലി വാർത്താ മാധ്യമമായ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈനബിന്റെ മൃതദേഹം ഇസ്രായേൽ ആക്രമിച്ച കമാൻഡ് സെന്ററിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയെന്നും സൂചനയുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ ഹിസ്ബുള്ളയോ ലബനീസ് അധികൃതരോ തയ്യാറായില്ല. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലെ സ്ത്രീ സാന്നിധ്യമാണ് സൈനബ് എന്ന് പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സൈനബിന്റെ സഹോദരൻ ഹാദിയെയും ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഹമാസ് ഇസ്രായേലിൽ കയറി നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം നിരന്തരമായി ഇസ്രായേലിനെതിരെ ആക്രമിച്ചതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഒരു ദിവസം കഴിഞ്ഞ ഗാസയുടെ ബാക്കപ്പ് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ള ആക്രമിക്കാൻ തുടങ്ങി. ഇറാന്റെ പിന്തുണയോടെയായിരുന്നു ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ആളുകൾക്ക് തിരിച്ചു വരുന്നതിന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തടസ്സമായി. അതിർത്തിയിൽ നിന്ന് പിന്മാറാൻ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടെങ്കിലും നസ്രള്ള ധിക്കാരം തുടരുകയായിരുന്നു. ഇതോടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടപടി ശക്തമാക്കി. പിന്നാലെയാണ് വാക്കി ടോക്കി സ്ഫോടനവും പേജർ സ്ഫോടനവും അരങ്ങേറിയത്. ഇതോടെയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. സംഭവത്തിന് പിന്നിൽ ടെൽ അവീവ് ആണെന്ന് ആരോപിച്ച ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഇസ്രായേൽ ഇതിനെതിരെ കനത്ത വ്യോമാക്രമണത്തിലൂടെയാണ് മറുപടി നൽകിയത്. തുടർന്നാണ് ഹിസ്ബുള്ള തലവനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഇസ്രായേൽ തുടങ്ങുന്നത്. വെള്ളിയാഴ്ചയാണ് I D F ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തിയത്. ഹസൻ നസ്രള്ള ഉണ്ടായെന്ന് വിശ്വസിക്കപ്പെടുന്ന കെട്ടിടങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. കുറഞ്ഞത് ആറ് കെട്ടിടങ്ങളെങ്കിലും നശിപ്പിച്ചു. ശനിയാഴ്ച ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ നിന്നും മാറാൻ ബെയ്റൂട്ടിലെ ദഹിയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാർക്ക് I D F മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം തുടരുമെന്നും പ്രതിരോധ സേന വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ യുദ്ധം ഹിസ്ബുള്ളയോടാണ്, ലെബനനിലെ ജനങ്ങളോടൊന്നുമല്ല എന്നും ഇസ്രായേൽ സൈന്യം എക്സിൽ ഒരു പോസ്റ്റിൽ പറയുകയായിരുന്നു. മൊത്തം എഴുന്നൂറ് പേർ ഈ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ.
ഫാത്തിമ യാസീനാണ് നസ്രള്ളയുടെ ഭാര്യ. അഞ്ചിൽ മൂന്ന് മക്കളും ജീവിച്ചിരിപ്പുണ്ട്. ഇവർ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുണ്ടോ എന്ന് വ്യക്തമല്ല. ഏതായാലും ആഗോള ഭീകരതയെ തളയ്ക്കുന്നതിനുള്ള ഒരു നിർണായക കാൽവെപ്പാണ് നസ്രള്ളയുടെ കൊലപാതകം എന്ന് പറയേണ്ടി വരും. ഇതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇറാന്റെ നിലപാടാണ്. തങ്ങളുടെ ഷിയാ ഐസിസിനെ യഹൂദപ്പട ഇങ്ങനെ അരിഞ്ഞു തള്ളുമ്പോൾ അവർ നോക്കിയിരിക്കുമോ? നേരത്തെ ഹമാസ് തലവനെ അവിടെ പോയി Mossad കൊന്നു തള്ളിയതിന്റെ പ്രതികാരം ഇറാന് ബാക്കിയുണ്ട്. നസ്രള്ളയുടെ കൊല ഇറാൻ ഇസ്രായേൽ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ? ലോകം ഉറ്റുനോക്കുകയാണ്.